ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം പതിനഞ്ചാം തീയതി ഇന്ത്യൻ തീയതി ശ്രാവണ മാസം എട്ടാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദശമി തിഥിയാണ്. നാളത്തെ ഉദയാൽപര നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി അൻപത്താറ് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രം ചൊവ്വാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രമായിട്ടാണ് വരുന്നത്. പക്ഷെങ്കിൽ കാർത്തിക നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ തലക്കെട്ടും കാർത്തിക നക്ഷത്രം എന്നുള്ളതാണ്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് കാർത്തിക നക്ഷത്രം അവസാനിക്കും. പിന്നീട് രോഹിണി നക്ഷത്രമാണ് ആരംഭിക്കുക. രോഹിണി നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ്. അപ്പോൾ നാളത്തെ അധ്യായത്തിൽ തലക്കെട്ട് കൊടുക്കുന്ന രോഹിണി നക്ഷത്രമെന്നാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ കാർത്തിക നക്ഷത്രമാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നതെങ്കിലും അനുകൂലവും പ്രതികൂലവും പറയുന്നത് രോഹിണി നക്ഷത്രം വെച്ചാണ്. കാരണം ചൊവ്വാഴ്ച ദിവസം പകൽ കൂടുതൽ സമയം രോഹിണി നക്ഷത്രമാണ് വരുന്നത്. ഉദയാൽപരം നക്ഷത്രമായിട്ട് ബുധനാഴ്ച ദിവസമാണ് രോഹിണി നക്ഷത്രം വരുന്നത്. രോഹിണി നക്ഷത്രപ്രകാരമുള്ള സർവേശ്വര പൂജ ബുധനാഴ്ച രാവിലെയാണ് ചെയ്യുന്നത്. സർവേശ്വര പൂജയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ അവരവരുടെ നക്ഷത്ര ദിവസങ്ങളിൽ നൂറ് രൂപ അയച്ചു തരിക, പൂജയിൽ പങ്കുചേരുക. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ മുടങ്ങാതെ പൂജ ചെയ്താൽ സർവ്വവിധ ഐശ്വര്യങ്ങളും മഹാദേവൻ നിങ്ങൾക്ക് തരും. വിശ്വസിക്കുക. വിശ്വാസത്തോടു കൂടി വേണം ഏത് കാര്യവും ചെയ്യുവാൻ. ഞാൻ ഈ ഗ്രൂപ്പ് തുടങ്ങി ഇന്നുവരെയും സർവേശ്വര പൂജ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പണം അയച്ചു തന്നു. പിന്നീട് അവരാരും നോക്കിയിട്ടില്ല. കാരണം അവരുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒരു നന്മ വരും, ലോട്ടറി അടിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് കുറച്ച് പൈസ കിട്ടും. പിന്നെ അവർ വിചാരിക്കും പൂജ ചെയ്തില്ലേലും എൻ്റെ സമയം നല്ലതാണ്, പിന്നെ എനിക്ക് ഇനി പുറകെ പുറകെ വന്നോളൂ എന്ന് പറയും. പിന്നെ അവർ ചെയ്യാറില്ല, മുടങ്ങാറ്, അത് മുടങ്ങിപ്പോവും. അപ്പം അങ്ങനെയല്ല, ചെയ്തു പ്രാർത്ഥിച്ചു പൂജ ചെയ്തു ഒരു നന്മ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ആ താല്പര്യത്തോടു കൂടി അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയാൽ മാത്രമേ ജീവിതത്തിൽ പിന്നീട് ഒരു നേട്ടം ഉണ്ടാവുകയുള്ളൂ. പിന്നെ അങ്ങനെ മുടങ്ങിപ്പോകുന്നവർക്ക് അവരുടെ വീട്ടിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു രൂപ അനാവശ്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പോകത്തില്ല. നിങ്ങൾ നൂറ് രൂപ വീതം മഹാദേവൻ്റെ നാമത്തിൽ ചെയ്യുന്ന ഈ സർവേശ്വര പൂജയിൽ നിങ്ങൾ നൽകി പൂജ ചെയ്താൽ തീർച്ചയായിട്ടും എന്നെ വിശ്വസിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അതൊരു ദിവസം കൊണ്ട് വന്നു ചേരണമെന്നില്ല, ചിലപ്പോൾ അഞ്ചോ ആറോ മാസം കഴിയുമ്പോഴായിരിക്കും നന്മയുണ്ടാകുന്നത്. പക്ഷേ എങ്കിൽ മുടങ്ങാതെ ചെയ്യണം.
ഏതൊരു കാര്യവും അങ്ങനെ വേണം ചെയ്യുവാൻ, മുടങ്ങാതെ ചെയ്യണം. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഞാൻ എൻ്റെ പൂജ കൃത്യമായിട്ട് ചെയ്യുന്നു. എനിക്ക് മഹാദേവൻ ഒരു തടസ്സവും തരുന്നില്ല. ഞാൻ കൃത്യമായിട്ട് അത് ചെയ്യുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് ഈ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങേണ്ട സമയത്ത് എഴുന്നേറ്റ് പൂജ ചെയ്യുന്നത്. അപ്പോൾ മഹാദേവൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നു, രോഗമൊന്നുമില്ലാത്തൊരു ശരീരം തരുന്നു. അപ്പോൾ മഹാദേവൻ എന്നെ കാത്തുപരിപാലിക്കുന്നു. ഞാൻ ചെയ്യുന്ന നന്മയുടെ ഫലമായിട്ട് ചെയ്തു തരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പ്രിയപ്പെട്ടവർ ചെയ്യുക. താല്പര്യമുള്ളവരൊക്കെ മഹാദേവ മഹാദേവ സ്പിരിച്വൽ എംപവർ എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാകുകയാണ്. അങ്ങനെ അംഗമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകും. നിങ്ങളെ ഒരിക്കലും മഹാദേവൻ കൈവിടത്തില്ല. ഞാനത് ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ഒരു പ്രതിസന്ധിയിലകപ്പെടത്തില്ല. നിങ്ങൾക്ക് മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും. നമുക്ക് ആരുടെയെങ്കിലും അനുഗ്രഹമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആരുടെയെങ്കിലും ഒരു ശക്തി നമുക്ക് സഹായമായിട്ട് വേണം. അപ്പോൾ അതിനാണ് മഹാദേവൻ്റെ സന്നിധിയിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പൂജ ചെയ്യുന്ന താല്പര്യമുള്ളവർ സർവേശ്വര പൂജയിൽ പങ്കുചേരുക. അപ്പോൾ അതിനുവേണ്ടി പൈസ അവരവരുടെ നക്ഷത്ര ദിവസങ്ങളിൽ നൂറ് രൂപ അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. അപ്പം നാളത്തെ ഉദയാൽപരം നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. പിന്നീട് രോഹിണി നക്ഷത്രമാണ് വന്നു ചേരുക. അപ്പോൾ രോഹിണി നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലമായ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് ചിന്തിക്കാം. നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് മുതൽ നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ചോതി, വിശാഖം, ഭരണി, രേവതി, പുരുട്ടാതി ഇത്രയും നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ചോതി, വിശാഖം, ഭരണി, രേവതി, പുരുട്ടാതി ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പകൽ മുഴുവൻ അടുത്ത ദിവസം രാവിലെ വരെ, അതായത് ബുധനാഴ്ച ദിവസം രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം രോഹിണി നക്ഷത്ര സമയമാണ്. ആ സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ചോതി, വിശാഖം, ഭരണി, രേവതി, പുരുട്ടാതി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രധാനപ്പെട്ട നല്ല സമയം എടുത്തു പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി മുപ്പതാണ്. ഒറ്റ സംഖ്യയാക്കണം മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുള്ളവർക്കാണ്.
അങ്ങനെ അക്ഷരങ്ങളുള്ളവർ, പേരിൽ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങളുള്ളവർ നാളത്തെ ദിവസം നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. സംഖ്യാശാസ്ത്രത്തെ വിശ്വസിക്കുന്നവർ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം നാളത്തെ ദിവസം കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവർക്കായിട്ട് ഈ വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകണം, ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള അറിവുകളാണ്, ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നേരിട്ട് നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ എന്നെയും കാണുന്നില്ല, എങ്കിൽ പോലും നമ്മൾ ശബ്ദം കൊണ്ട് പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിത്യവും പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ജ്യോതിഷപരമായ സേവനം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പർ സ്ക്രീനിലുണ്ട്, അത് നോക്കി എന്നെ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ജ്യോതിഷത്തിൽ കൂടി പ്രിയപ്പെട്ടവർക്ക് ഒരു ഒരു എന്താണ് ഒരു രക്ഷയ്ക്കുള്ളൊരു മാർഗം തരാം. അതാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളെ രക്ഷപ്പെടുത്താം. നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് ജ്യോതിഷം. അത് മഹാദേവൻ്റെ സന്നിധിയിലുള്ള പ്രാർത്ഥനയും പൂജയും കൊണ്ടൊക്കെ ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താം, അതിനുറപ്പ് നൽകുന്നു. താല്പര്യമുള്ളവർ, വിശ്വാസമുള്ളവർ നിങ്ങളുടെ വിഷയങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യുക. വാട്സപ്പ് മുഖേന വിളിക്കുക, പങ്കുവയ്ക്കുക, ഞാൻ പരിഹരിച്ചു തരാം. അല്ലെങ്കിൽ അതിൻ്റെ നീക്കുപോക്കുകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ താല്പര്യമുള്ളവർ അത് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചെയ്യുന്ന ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്, ഒരു ലഘുവായിട്ടുള്ളൊരു അറിവാണ്. ഇതുപോലെ ഇത് പെർഫെക്റ്റായിട്ട് ഇതുപോലെ സംഭവിക്കുന്ന ഞാൻ ഒറ്റ ദിവസം പോലും പറയത്തില്ല. ഇതൊരു ഒരു അറിവാണ്, ഒരു ഏകദേശം ഒരു അറിവാണ്. നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്ന വാർത്തകളെല്ലാം കൃത്യമാണോ? അല്ല. അത് ഓരോരുത്തരുടെ ഭാവനയും അവരുടെ കരവിരുതും അവരുടെ വാക്ചാതുര്യവും ഒക്കെ പോലെ ഇരിക്കും ആ വാർത്തയുടെ ആകാര ഭംഗികളൊക്കെ. എന്നാൽ ജ്യോതിഷത്തിൽ കൂടി പറയുന്ന കാര്യം അങ്ങനെയല്ല. ഒരു നാളെക്കുറിച്ചുള്ള ഒരു അറിവ് അത് സത്യസന്ധമാണ്. അതിൽ പറയുന്ന പത്ത് കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു ഏഴ് അല്ലെങ്കിൽ അഞ്ച് ആറ് ഏഴ് കാര്യങ്ങളിലും അതുപോലെ തന്നെ വന്നു ചേരും. ഇപ്പം നമ്മളൊരു കുടുംബമായിട്ടല്ലേ ഭൂമിയിൽ ജീവിക്കുന്നത്, ഒറ്റയ്ക്ക് ഒറ്റത്തടിയായിട്ടല്ലല്ലോ ജീവിക്കുന്നത്. നമ്മൾ കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, വീടുണ്ട്, വസ്തുവുണ്ട്, വാഹനമുണ്ട്, ഭൂമിയുണ്ട്, ബിസിനസ്സുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നാളത്തെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. നല്ല സമയമായി നല്ല സമയത്തിൽ കൂടി കടന്നു പോകുന്നവരാരും അതറിയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവർ കത്തി നിൽക്കുന്ന സമയമാണ്. പിന്നെ അവരൊരു പരാജയത്തിലേക്ക് വന്നു കഴിയുമ്പോഴാണ് അവർ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ചാനൽ കാണുന്ന ആരുടെയും ജീവിതത്തിൽ അങ്ങനെ വരരുത്. അവർ നല്ല രീതിയിൽ ഇപ്പോൾ ജീവിക്കുന്നവരാണ്, നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നാളെക്കുറിച്ചുള്ള ഒരു ചെറുതായിട്ടുള്ളൊരു അറിവ് നമുക്ക് കേൾക്കാം, അതിനെക്കുറിച്ച് ചിന്തിക്കാം. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയാണ് നാളത്തെ ദിവസം കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്നത്. കാരണം നാളെ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ബലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ചന്ദ്രൻ അമാവാസിയിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമാവാസിയിലേക്ക് ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ക്ഷീണിച്ചാണ് പോകുന്നത്. ഇപ്പോൾ ക്ഷീണിതനായ ചന്ദ്രനാണ്, ക്ഷീണചന്ദ്രൻ എന്നാണ് ജ്യോതിഷത്തിൽ അതിന് വാക്ക് പറയുന്നത്, ക്ഷീണചന്ദ്രൻ. അപ്പോൾ ആ ക്ഷീണചന്ദ്രനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ബലവാനാണ്. ചൊവ്വ വ്യാഴത്തോട് കൂടിയാണ് നിൽക്കുന്നത്. വ്യാഴമെന്ന ശുഭഗ്രഹത്തോട് കൂടിയാണ് നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹത്തോട് കൂടി നിന്ന് നിന്നാൽ എന്താണ് അനുഭവം? ഒട്ടുമിക്ക ദാമ്പത്യ ജീവിതങ്ങളും തകർന്നു പോകും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരാം. അപ്പോൾ അത് കേൾക്കുക. നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാരുടെ കാര്യം ആദ്യം ചിന്തിക്കാം. അവരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഭാഗ്യക്കേടാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് അനുഭവയോഗ്യമാകുന്ന കാര്യങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല. എന്നാൽ വരും. ഏതെല്ലാം രോഗങ്ങളുണ്ടെങ്കിലും ആ രോഗമൊന്നും ആ ആ ജാതകനെ സംബന്ധിച്ച് അനുഭവത്തിൽ വരത്തില്ല. അങ്ങനെ ഒരു വിഷയമാണ് വരുന്നത്. അപ്പം ഭാഗ്യക്കേടുകൾ വരാം, അല്ലെങ്കിൽ അത് മുഖേന മറ്റ് വിഷയങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകാം, ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം, പ്രയാസമുണ്ടാകാം, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ രണ്ടാം ഭാവത്തിൽ ചൊവ്വ ഒരു പാപഗ്രഹത്തോട് ചേർന്ന് നിന്നാൽ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടു പോകും, അല്ലെങ്കിൽ രണ്ട് ഭാര്യമാരുണ്ടാകുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ നേട്ടമുണ്ട്. എന്താണ്? എന്തെല്ലാം രോഗമുണ്ടായാലും ആ ശരീരത്തിൽ, ആ ജാതകൻ്റെ ശരീരത്തിൽ എന്തെല്ലാം രോഗമുണ്ടായാലും ആ ജാതകൻ്റെ ജീവിതത്തിൽ ആ രോഗമൊന്നും ഒരു അനുഭവ യോഗമായി വന്നു ചേരത്തില്ല. എന്ന് പറഞ്ഞാൽ ആ രോഗത്താൽ ഭാരപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം വരത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെങ്കിലോ വേറെ ചില കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ധനം തികയത്തില്ല, കടം മേടിക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബസുഖം ഉണ്ടാകത്തില്ല, ധനമുണ്ടായാൽ തികയത്തില്ല, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ നാളത്തെ ദിവസം മേടക്കുൾപ്പെട്ട അശ്വതി ഭരണി കാർത്തികകാൽ നാളുകാരെ സംബന്ധിച്ച് ആശ്വസിക്കാനുള്ളൊരു വക എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടാം ഭാവത്തിൽ വ്യാഴവുമായിട്ടാണ്, ശുഭഗ്രഹവുമായിട്ടാണ് ചൊവ്വ ചേർന്ന് നിൽക്കുന്നത്. അവരുടെ കൂറിൻ്റെ അധിപനാണ് ചൊവ്വ. ആ ചൊവ്വ ഒരു ധനഭാവത്തിൽ, കുടുംബഭാവത്തിൽ ഒരു ശുഭഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് നാളത്തെ ദിവസം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാർക്ക് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് അവർക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? നേട്ടമെന്ന് പറയുന്നത് ഈ ജാതകരെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടായാൽ പോലും ഒരു രോഗവുമില്ലാത്തവരെ പോലെ നാളെ അവർ ജീവിക്കും. അതാണ് അവരുടെ നേട്ടം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അല്പം ക്ഷീണം സംഭവിക്കാം. കുടുംബസുഖത്തിൽ കുറവ് വരാം, ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവ് വരാം, ജോലിക്ക് കൃത്യമായി പോകണമെന്നില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം ധനം കടം വാങ്ങിക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അല്പാൽപ്പം പ്രതിസന്ധി നിറഞ്ഞ അനുഭവമായിരിക്കും എന്നുള്ളതാണ് മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ലഗ്നഭാവത്തിലായാലും അവരുടെ അവരുടെ ജന്മഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ജന്മഭാവത്തിൽ വ്യാഴവുമായിട്ട് ചൊവ്വ നിൽക്കുന്നു. ഈ ചൊവ്വ അവർക്ക് ആരാണ്? ഈ ചൊവ്വ അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അതുപോലെ തന്നെ ചൊവ്വ അവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൻ്റെ അധിപനും പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമായ ഈ ചൊവ്വ അഷ്ടമത്തിൻ്റെ അധിപനുമായി ചേർന്ന് അവരുടെ ജന്മഭാവത്തിൽ അവരുടെ വീട്ടിൽ കയറി താമസിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ കയറി താമസിക്കുമ്പോൾ ഇവർക്ക് ഗുണം ചെയ്യുമോ? ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. അപ്പോൾ അവർക്ക് എന്താണ് വന്നു ചേരുന്ന അനുഭവം? ശരീരത്തിൽ മുറിവുകൾ, വ്രണങ്ങളൊക്കെ ഉണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകാം, തല, കണ്ണ് എന്നീ അവയവങ്ങളിൽ രോഗമുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധി നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഈ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണിയും മകരം രണ്ട് പാദം നാളുകാർ കടന്നു പോവുക. അവർക്ക് കുടുംബസുഖമുണ്ടോ? കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് ഏറെക്കുറെ പ്രതീക്ഷിക്കാമെങ്കിലും അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർക്ക് തിക്താനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. അത് മുഖേന ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഒരുപാട് ഒരുപാട് മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ അവർക്കുണ്ടാകാം. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങൾ നാളെ എല്ലാവർക്കും വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. ദശാകാലത്തിൻ്റെ മേന്മ കൊണ്ട് കത്തിക്കയറി നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ നാളത്തെ ദിവസം ഇതൊന്നും അനുഭവത്തിൽ വന്നു ചേരണമെന്നില്ല. അല്ലാത്തവർക്കൊക്കെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, കുടുംബസുഖക്കുറവ്, ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയായിരിക്കും അവർ കടന്നു പോവുക. അപ്പോൾ പ്രാർത്ഥനയും പൂജയും ഒക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ആശ്വാസം ലഭിക്കുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മിഥുനക്കൂറുകാരുടെ കാര്യമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ഈ ചൊവ്വ ആരാണെന്ന് നോക്കാം. ചൊവ്വ അവർക്ക് ആറാം ഭാവത്തിൻ്റെ അധിപനും പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനുമാണ്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗം, ദുഃഖം, കടബാധ്യത, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നൊരു ഭാവമാണ് ആറാം ഭാവം. എന്നാൽ പതിനൊന്നാം ഭാവം വാരിക്കോരി ലാഭം തരുന്നൊരു ഭാവമാണ്. അപ്പോൾ ഈ രണ്ട് ഭാവത്തിൻ്റെയും അധിപനായ ഗ്രഹം അവരുടെ ഏഴാം ഭാവാധിപനുമായിട്ടാണ്, കേന്ദ്രഭാവത്തിൻ്റെ അധിപനുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. എവിടെയാണ് നിൽക്കുന്നത്? പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, നഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിലെ ചൊവ്വ ഈ നാളുകാർക്ക് അലസത കൊടുക്കും. ഭാര്യയ്ക്കോ ഭർത്താവിനോ മരണം വരെ സംഭവിക്കാൻ വിധത്തിലുള്ള ആപത്തോ അനർത്ഥമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനം തികയാത്ത അവസ്ഥ വരും. വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ നാളത്തെ ദിവസം അങ്ങനെയുള്ള പ്രതിസന്ധികൾ നിറഞ്ഞ അനുഭവങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതായത് ദാമ്പത്യ ജീവിത സുഖക്കുറവ്, കുടുംബ സുഖക്കുറവ്, ധനത്തിന് ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പിതാവ് മുഖേനയുള്ള ശത്രുത, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകാൻ സാധ്യതയുള്ളൂ. ഇങ്ങനെ വന്നില്ല എങ്കിൽ അവരുടെ ദശാകാലം വളരെ ശോഭനമായിരിക്കുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അതല്ലെങ്കിൽ അവർ ആത്മീയമായി വളരെ മുന്നിൽ നിൽക്കുന്നവരാണ്. പ്രാർത്ഥനയും ജപവും പ്രാർത്ഥനയും പൂജയുമായി കേട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതിൻ്റേതായ അനുഗ്രഹം കൊണ്ട് നാളത്തെ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ തേടി വരത്തില്ല. അല്ലാത്തവർക്ക് പ്രതിസന്ധി നിറഞ്ഞ അനുഭവം തന്നെയായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ കുറിച്ച് ചിന്തിച്ചാൽ അവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. പാപഗ്രഹത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മൂന്ന് ആറ് പതിനൊന്നാണ്. അപ്പോൾ നല്ലതാണ്. തന്നെയല്ല, ഈ പത്താം ഭാവത്തിൻ്റെ അധിപനാണ്, അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിൽ നേട്ടമുണ്ട്. ഇവരുടെ സന്താന ഭാവത്തിൻ്റെ അധിപനാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. മക്കളെ കൊണ്ട് നല്ല അനുഭവം പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് അവരുടെ മക്കൾക്ക് അവർക്ക് നല്ല അവരുടെ മക്കളെ സംബന്ധിച്ച് നല്ല സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു സമയമാണ് മക്കളെ സംബന്ധിച്ച്. പക്ഷേ ഈ മക്കൾക്ക് ധനം തികയാത്ത അവസ്ഥ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ധനം ആര് കൊടുക്കണം? ഈ മാതാപിതാക്കൾ കൊടുക്കണം. കൊടുക്കുവോ? ഇല്ല. മക്കളെ മാതാപിതാക്കൾ ദുഃഖിപ്പിക്കും. അതാണ് ഈ ചൊവ്വയുടെ ഒരു സ്വഭാവം, അങ്ങനെയാണ്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ ജാതകന്, അതായത് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകൾക്ക് ധനത്തെയും സുഖത്തെയും തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കൊടുക്കും. എല്ലാം കൊടുത്താൽ പക്ഷേ അവരുടെ മക്കളുടെ സ്ഥിതി അനുകൂലമാണ്. പക്ഷേ അവരുടെ മക്കൾക്കൊരു സാമ്പത്തികമായ ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടായി ചോദിച്ചാൽ ഇവർ കൊടുക്കത്തില്ല. ഇവർ മക്കളെ ദുഃഖിപ്പിക്കും. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. അപ്പോൾ അതുപോലെ തന്നെ ഈ മക്കൾ അങ്ങനെ വേദനിച്ച് ഇവരുമായിട്ടുള്ള ഒരു മാനസികമായുള്ള ഒരു അടുപ്പക്കുറവ് സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഈ നാളുകാർ നല്ല സുഖിമാന്മാരായി ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നം ഒഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അവർക്ക് അനുകൂലമായൊരു ദിവസമാണ് കർക്കിടകക്കുറുകാർക്ക് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നാളത്തെ ദിവസം അവരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ കേന്ദ്രഭാവത്തിൻ്റെ അധിപനാണ് ചൊവ്വ. അതുപോലെ തന്നെ അവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ചൊവ്വ നിൽക്കുന്നത് സ്വന്തം പ്രയത്നം കൊണ്ട് അവർ നാളെ പല കാര്യങ്ങളും ചെയ്തെടുക്കുന്നൊരു ദിവസമായിരിക്കും. ധനവും പ്രതാപവും ഒക്കെ അവർ നേടിയെടുക്കുന്നൊരു ദിവസമാണ്. എവിടെയും വിജയം കൈവരിക്കുന്ന ദിവസമാണ്. കാര്യശേഷിയും ആജ്ഞാശക്തിയും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ അവർ നാളത്തെ ദിവസം ഭൂമി സംബന്ധിച്ചുള്ള കേസുകളിലൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ചിങ്ങക്കുറിൽപ്പെട്ട ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം അവരുടെ സമയം അവരുടെ ഈ കൂറിൻ്റെ അധിപൻ സൂര്യൻ, ഈ ചൊവ്വയും സൂര്യനുമൊക്കെ ബന്ധുഗ്രഹങ്ങളാണ്. അപ്പോൾ അവർ തമ്മിൽ ശത്രുതയൊന്നുമില്ലാത്തത് കൊണ്ട് അവർക്ക് നാളെ നേട്ടത്തിൻ്റെ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നൊരു ദിവസമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യമുണ്ടാകുന്നൊരു ദിവസമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ഈ ചൊവ്വ അവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ കൂടിയാണ്. ദാമ്പത്യ ജീവിത പ്രശ്നം ഉണ്ടാക്കി കൊടുക്കും. ഭാഗ്യം ഒരു വഴിക്ക് വന്നു ചേരും, പക്ഷേ മറ്റൊരു വഴിക്ക് ഭാര്യയും ഭർത്താവും അടിവെക്കേണ്ട സാഹചര്യം വരും. അതാണ് ചൊവ്വയുടെ ഒരു സ്വഭാവം. അപ്പോൾ നാളത്തെ ദിവസം ഇങ്ങനെയാണ്. ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകാം, പക്ഷെങ്കിലേ ദാമ്പത്യ ജീവിത പ്രശ്നമുണ്ടാകും. ഭാര്യയും ഭർത്താവും ധനപരമായ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമോ ശത്രുത ഉണ്ടാകും. തന്നെയല്ല, പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാര്യയുടെ മൂത്ത സഹോദരന് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളൊക്കെയാണ് ഈ നാളുകാരെ സംബന്ധിച്ച് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞു കൊടുക്കുക. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാർക്ക് സർക്കാർ ജോലി കിട്ടുവാനും സാധ്യതയുണ്ട്. കാരണം ഈ ചൊവ്വ വ്യാഴവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ സർക്കാർ ജോലി വരെ കിട്ടാൻ യോഗമുള്ളൊരു ദിവസമാണ്. എങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായൊക്കെ നേട്ടമായിരിക്കും. ദാമ്പത്യ ജീവിത സുഖക്കുറവാണ് നാളത്തെ ദിവസം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് വന്നു ചേരുക. അതുപോലെ തന്നെ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷവും സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കുറാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമത്തിലാണ്, എട്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ ആരാണ്? ചൊവ്വ ഈ നാളുകാരെ സംബന്ധിച്ച് അവരുടെ കുടുംബഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ അധിപനാണ് ചൊവ്വ. അതുപോലെ തന്നെ അവരുടെ ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനാണ്. ആ ഗ്രഹമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ചൊവ്വ അഷ്ടമത്തിൽ ഒരു ശുഭഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അവർ ജീവിച്ചു പോകുന്നു. ഇല്ലെങ്കിൽ അവർ വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയേനെ. എങ്കിലും അവർക്ക് ദോഷ സമയമാണ്. ഇപ്പം പന്ത്രണ്ട് കൂറുകളിൽ ഏറ്റവും ദോഷം അനുഭവിക്കുന്ന സമയം തുലാക്കൂറുകാരാണ്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ധനം തികയാത്ത അവസ്ഥ വരും, ശത്രുക്കൾ ഉണ്ടാകും, ബന്ധുക്കൾ അവർക്ക് ശത്രുക്കളായിത്തീരും, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ അവരെ ചതിക്കുന്ന ദിവസമായിരിക്കും. അങ്ങനെ പല വിധത്തിലുള്ള ദോഷങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. എന്നാൽ ഈ വ്യാഴം കൂടെ നിൽക്കുന്നതുകൊണ്ട് വലിയ കാര്യമായ ദോഷം സംഭവിക്കത്തില്ല. വ്യാഴം ആരാണ്? ഈശ്വരനാണ്. ഈശ്വരനെ വിളിക്കുന്നവർക്ക് നാളത്തെ ദിവസം രക്ഷയുണ്ട്. ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് നാളത്തെ ദിവസം ഈ പ്രതിസന്ധി ഒന്നും വന്നു ചേരണമെന്നില്ല. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ പ്രതിസന്ധി ഒന്നും വന്നു ചേരണമെന്നില്ല. അവരവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ പ്രതിസന്ധി വന്നു ചേരണമെന്നില്ല. അല്ലാത്തവരൊക്കെ ചിലരൊക്കെ പ്രാർത്ഥിച്ചാൽ പോലും കേൾക്കത്തില്ല. അതെങ്ങനെയാണ്? അവർ ജനിച്ച സമയത്ത് ദൈവാധീനമില്ലാത്തവരാണെങ്കിൽ അവർ പ്രാർത്ഥനയിൽ ചില സമയങ്ങളിലൊന്നും പ്രാർത്ഥിച്ചാൽ കേൾക്കത്തില്ല. അപ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഫലമുണ്ടാകത്തില്ല. അപ്പോൾ പ്രതിസന്ധി നിറഞ്ഞ അനുഭവത്തിൽ കൂടിയാണ് നാളത്തെ ദിവസം ഇവർ കടന്നു പോവുക. എങ്കിലും ഇവർക്ക് തൊഴിൽ ഗുണം കിട്ടും, തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇവർക്കുള്ള നേട്ടം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖകാല അനുജൻ കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്.
ഇപ്പോൾ ഒരു ഒരാളുടെ ഗ്രഹനിലയിൽ ഏഴിൽ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമാണെന്നാണ് പറയുന്നത്. പക്ഷേ ചൊവ്വാദോഷത്തിന് ഇരുപത്തിയഞ്ച് ഒഴിവുകൾ ജ്യോതിഷത്തിലുണ്ട്. എല്ലാം ചൊവ്വ ചൊവ്വ നിന്നെന്നും പറഞ്ഞ് ഉടനെ ചൊവ്വാദോഷമാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് ഇരുപത്തിയഞ്ച് ഒഴിവുകളുണ്ട് ജ്യോതിഷത്തിൽ. അപ്പോൾ ആ ഗ്രഹനില എടുത്തു കഴിയുമ്പോൾ ഏഴിൽ ചൊവ്വ കണ്ട് ഉടനെ ചൊവ്വാദോഷം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇരുപത്തിയഞ്ച് ഒഴിവുകളിൽ ഏതെങ്കിലും ഒരു ഒഴിവ് ഇതിന് ബാധകമാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പറയാൻ. അപ്പോൾ നാളത്തെ ദിവസം തുലാ ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. വ്യാഴവുമായിട്ട് ചേർന്ന് നിന്നാൽ ചൊവ്വാദോഷമില്ല. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചോളം ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ വ്യാഴമെന്ന ശുഭഗ്രഹവുമായിട്ടാണ് ഈ ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വാദോഷമില്ല. തന്നെയല്ല, ഒരാളുടെ ഗ്രഹനിലയിൽ ഏഴിലോ പന്ത്രണ്ടിലോ ഒക്കെ ചൊവ്വ ഉണ്ടെങ്കിലും ആ ചൊവ്വയെ വ്യാഴമെന്ന ശുഭഗ്രഹം വീക്ഷിച്ചാൽ ചൊവ്വാദോഷമില്ലെന്നാണ് ഒരു ഒഴിവ്. അപ്പോൾ ചൊവ്വായുമായിട്ട് യോഗം ചെയ്ത് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ചൊവ്വാദോഷമില്ല. അപ്പം ദാമ്പത്യ ജീവിത സുഖമുണ്ടാകും. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. അവർക്ക് പിതാവിൻ്റെ സ്ഥിതി മാതാവിൻ്റെ സ്ഥിതിയൊക്കെ നല്ല അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുന്നൊരു ദിവസമാണ്. പുത്രഗുണം ഉൾപ്പെടെയുള്ള എല്ലാ അനുഭവങ്ങളും നല്ല രീതിയിൽ കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവരുടെ കൂറിൻ്റെ അധിപനല്ലേ, കൂറിൻ്റെ അധിപൻ ഒരു ശുഭഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ് നാളെ വന്നു ചേരേണ്ടത്. അതും കേന്ദ്രഭാവത്തിലാണ്. ചൊവ്വ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല എങ്കിൽ പോലും ശുഭഗ്രഹവുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനും അഞ്ചാം ഭാവത്തിൻ്റെ അധിപനുമായ, അതായത് നഷ്ടഭാവത്തിൻ്റെയും സന്താനഭാവത്തിൻ്റെ അധിപനുമായ കുജൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ അതൊരു ശുഭഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഏറെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിലും പൂർവ്വസ്വത്തൊന്നും കിട്ടണമെന്നില്ല. പൂർവ്വസ്വത്തുക്കളൊക്കെ അത് സംബന്ധിച്ചുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നവർക്ക് പൂർവ്വസ്വത്തുക്കളൊന്നും കിട്ടത്തില്ല. അപ്പം പൂർവ്വസ്വത്ത് കിട്ടാൻ വേണ്ടി കേസ് കളിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടായാൽ അവർക്ക് അനുകൂലമായി ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. എങ്കിലും ഇവരാരെയും കൂസാത്തവരും ഭയമില്ലാത്തവരുമായിട്ട് പ്രവർത്തിക്കും. കീർത്തിയും പ്രശസ്തിയും ഒക്കെ ഇവരെ തേടി വരും. ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവോ ചതവോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ ധനുക്കൂറുകാർ കടന്നു പോവുക. അപ്പോൾ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണെങ്കിലും ഈ ചൊവ്വായുടെ സ്വാധീനം കൊണ്ട് ലഭിക്കേണ്ടതായ കാര്യങ്ങളൊന്നും കാര്യമായി വന്നു ചേരത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാലാം ഭാവത്തിൻ്റെ അധിപനും പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനുമായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നു. വ്യാഴം എന്ന ശുഭഗ്രഹവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ത്രികോണ ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം നല്ല അനുഭവങ്ങളല്ലേ വന്നു ചേരേണ്ടത്. പക്ഷേ നല്ല അനുഭവങ്ങൾ പൂർണ്ണമായിട്ട് വന്നു ചേരുമോ? ഇല്ല. എന്താണ് കാരണം? വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ സഹോദരങ്ങളുടെ സുഹൃത്തുക്കളുടെ ഭാവത്തിൻ്റെ അധിപനും പന്ത്രണ്ടാം ഭാവത്തിൻ്റെ നഷ്ടഭാവത്തിൻ്റെ അധിപനുമായ വ്യാഴം വ്യാഴത്തോട് ചേർന്നാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ അമ്പത് ശതമാനം പ്രതീക്ഷിക്കാം. അമ്പത് ശതമാനം സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായവരുടെ നേട്ടം പ്രതീക്ഷിക്കാം. അമ്പത് ശതമാനം നഷ്ടവും പ്രതീക്ഷിക്കാം. ആ ഒരു ഗ്രഹത്തോട് ചേർന്നാണ് നാലാം ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചോളം ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം പ്രതീക്ഷിക്കാം. കാരണം ചൊവ്വ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്, ശുഭഗ്രഹത്തോടാണ് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം, അൻപതല്ല എഴുപത്തഞ്ച് ശതമാനം നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്തൊക്കെ നേട്ടമായിരിക്കും? പുത്രഭാഗ്യമുണ്ടാകും, സുഖാനുഭവങ്ങൾ വർദ്ധിക്കും, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനത്തുള്ളവർ അവിടെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അവർക്ക് ഭരണകാര്യങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഭരണകാര്യ ശേഷി ഉണ്ടാകുന്നൊരു ദിവസമാണ്. എന്നാൽ അതുപോലെ തന്നെ അവർക്ക് കോപവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഗർഭം അലസുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടിയൊക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ട്, എഴുപത്തഞ്ച് ശതമാനം നേട്ടം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ആവട്ടിൻ രണ്ടു പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചിന്തിച്ചാൽ നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. മൂന്നാം ഭാവത്തിൻ്റെ അധിപനും ചൊവ്വ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ ഈ ചൊവ്വ അവർക്ക് നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത് നല്ലതല്ല. കാരണം ചൊവ്വ എന്ന് പറയുന്നൊരു പാപഗ്രഹമാണ്. അതിൻ്റെ സ്ഥാനം മൂന്ന് ആറ് പതിനൊന്നാണ്. പക്ഷേ നാലിലാണ് നിൽക്കുന്നത്. പക്ഷേ നാലിൽ നിൽക്കുന്നെങ്കിൽ ആരോട് ചേർന്നാണ് നിൽക്കുന്നത്? വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നു. വ്യാഴം ഇവരുടെ ആരാണ്? ഇവരുടെ രണ്ടാം ഭാവത്തിൻ്റെ, കുടുംബഭാവത്തിൻ്റെ, ധനഭാവത്തിൻ്റെ അധിപനാണ് വ്യാഴം. ആ വ്യാഴത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം. പക്ഷെങ്കിൽ മാതൃസുഖം, സമ്പത്ത്, ബന്ധുക്കൾ ഇതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നാളത്തെ ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഒരുപക്ഷെ ലഭിച്ചാൽ പോലും മാതൃസുഖം, മാതാവിനെ കൊണ്ടുള്ള സുഖകരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല, സമ്പത്ത് കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്നില്ല, ബന്ധുക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാകണമെന്നില്ല, സുഖസൗകര്യങ്ങൾ വർദ്ധിക്കണമെന്നില്ല. അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഇവർ അകപ്പെടാൻ സാധ്യതയുണ്ട്, മനക്ലേശമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഈ ചൊവ്വ ഈ വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നേട്ടമുണ്ട്, തൊഴിൽ ഗുണവും പ്രതീക്ഷിക്കാം.
അപ്പോൾ കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടം ഉണ്ടെങ്കിൽ പോലും മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരത്തില്ല, ഉള്ള സമ്പത്ത് കൊണ്ട് പ്രയോജനപ്പെടത്തില്ല, ബന്ധുക്കളെ കൊണ്ട് ഗുണമില്ല, സുഖാനുഭവങ്ങൾ വർദ്ധിക്കത്തില്ല. അപ്പോൾ സ്ത്രീകളുമായിട്ടുള്ള അനാവശ്യമായ ബന്ധത്തിൽ പോകും, മനക്ലേശം വിട്ടുമാറില്ല. പക്ഷെങ്കിൽ തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ സർക്കാർ ജോലിക്ക് യോഗ്യത ഉള്ളവർക്ക് പി എസ് സി മുഖേനയൊക്കെ ചിലപ്പോൾ നാളത്തെ ദിവസമായിരിക്കും ജോലി കിട്ടുമെന്നുള്ളൊരു അറിയിപ്പ് വന്നു ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഈ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർ കടന്നുപോയെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനും ഒൻപതാം ഭാവത്തിൻ്റെ അധിപനുമായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. ചൊവ്വയ്ക്ക് പറഞ്ഞിരിക്കുന്ന സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? ഇവർ പരാക്രമശാലികളാകും, ധൈര്യമുള്ളവരാകും. ഏത് കാര്യവും ചങ്കുറ്റത്തോടു കൂടി നേരിടുവാനുള്ള ധൈര്യം നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരും. മറ്റാർക്കും അവരെ ജയിക്കാൻ കഴിയത്തില്ല. അതുപോലുള്ള ധൈര്യവും പരാക്രമവും വീര്യവും ബുദ്ധിയും ഒക്കെ അവർക്കുണ്ടാകുന്നൊരു ദിവസമാണ്. സുഖവും സമ്പത്തും വർദ്ധിക്കും. അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഒരു രോഗം പോലും അവരെ കീഴ്പ്പെടുത്താൻ നാളത്തെ ദിവസം സാധിക്കത്തില്ല. രോഗാണുക്കളൊക്കെ അവരുടെ ജീവിതത്തിൽ നിഷ്പ്രഭമായി പോകും. അതുപോലെയുള്ളൊരു ദിവസമായിരിക്കും. നല്ല ആരോഗ്യത്തോടുകൂടി വസിക്കും. അപ്പോൾ അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ കാണും? എല്ലാ കാര്യങ്ങളിലും അവർക്ക് നാളത്തെ ദിവസം നേട്ടമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിത സുഖം, മക്കളെ കൊണ്ടും മാതാവിനെ കൊണ്ടും എല്ലാം അവർക്ക് നല്ല അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. എങ്കിലും പിതാവ് മുഖേനയുള്ള ചില തടസ്സങ്ങൾ അവരുടെ കാര്യനിർവഹണത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.